ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണുള്ളത്. അരീക്കോട് നമ്മുടെ മദീനയിൽ നിന്നുള്ള പ്രിയ സുഹൃത്തായിട്ടുള്ള അക്ബർ ഖാന്റെ വീട്ടിലേക്ക് വന്നതാണ്. അക്ബർ ഖാന്റെ കൂടെ മദീനയിൽ നിന്ന് തലാൽ അൽ ഹർബി എന്ന മദീനക്കാരൻ കൂടി എത്തിയിട്ടുണ്ട്. മുൻപ് മദീനയിൽ നിന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ് തലാൽ അൽ ഹർബി. തലാൽ അൽ ഹർബി ആരാണെന്നുള്ളത് ആ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. മലയാളികളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു മദീന പൗരനാണ് തലാൽ അൽ ഹർബി. അക്ബർ ഖാന്റെ പ്രിയ സുഹൃത്താണ്. അപ്പോൾ തലാൽ അൽ ഹർബിയും അക്ബർ ഖാന്റെ കൂടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെയും കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇവിടെ അരീക്കോട് എത്തിയിട്ടുള്ളത്. അരീക്കോടാണ് അക്ബർ ഖാന്റെ വീട്. ഇന്ന് നമ്മൾ പാണക്കാടേക്കാണ് പോകുന്നത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സയ്യിദന്മാരുടെ വീടുകളിൽ സന്ദർശനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. എല്ലാ തവണയും ഇവർ തലാൽ അൽ ഹർബിയും അക്ബർക്കയും മദീനയിൽ നിന്ന് വരുന്ന സമയത്ത് ആദ്യം പോകുന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കാണ്. ഇത്തവണ ഇവരുടെ കൂടെ ഞാനും ഉണ്ട് പാണക്കാട് സയ്യിദന്മാരെ സന്ദർശിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിങ്ങനെ പാണക്കാട് തറവാട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 5-8 കിലോമീറ്റർ ദൂരം മാത്രമേ പോകാനുള്ളൂ. സായാ തലാൽ.
أيوه يا شبير، ان شاء الله الحين احنا رايحين كودابنكل ان شاء الله. زي دائما سلم على سيد بشير علي شاب دنقل، سيد منور علي شاب دنقل، سيد عباس علي شاب دنقل. والحمد لله والله اليوم مرة مبسوطين، ونبغى برضو زيارة قبر ان شاء الله عائلة كودابنكل ان شاء الله.
നമ്മളിപ്പോൾ പാണക്കാട് എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കാണ്. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ എല്ലാ തങ്ങന്മാരും വീട്ടിൽ തന്നെ ഉണ്ടാവും. കഥ പറയുന്ന കടലുണ്ടിപ്പുഴയുടെ തീരത്ത് മനുഷ്യസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായി പതിറ്റാണ്ടുകളായി തുറന്ന മനസ്സും തുറന്ന വാതിലുമായി സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മേൽ പരിഹാരം കണ്ടെത്തുന്ന, ഏതൊരു സമയത്തും ആർക്കും കയറി ചെല്ലാൻ കഴിയുന്ന എല്ലാവരുടെയും തറവാട്, അതാണ് കൊടപ്പനക്കൽ തറവാട്. കൊടപ്പനക്കൽ തറവാട്ടിൽ അഭയം തേടി വന്നവരാരും വെറുതെ തിരിച്ചു പോയിട്ടില്ല. പ്രശ്നങ്ങളുടെ നൂലാമാലകളിൽ കിടന്ന് സകല വഴിയും അടഞ്ഞവർക്ക് മുമ്പിൽ പ്രതീക്ഷയുടെ വാതിൽ മലക്കെ തുറന്നിട്ടൊരു തറവാട് കൊടപ്പനക്കൽ തറവാട്. ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സെയ്തവർകളുടെ വീട്ടിൽ സന്ദർശനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു തിരക്കിനിടയിലും നമുക്ക് വേണ്ടി നല്ലൊരു സമയം സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ മാറ്റിവെച്ചു.
عجبت المدينة.
الحمد لله، شكرا.
الله يبارك لكم فيها إن شاء الله يا رب، إن شاء الله تكون الصحة والعافية إن شاء الله، إن شاء الله. هذه هدية.
شكرا.
هذه عجوة الرسول صلى الله عليه وسلم قال: من تصبح بسبع فلم يضره لا سحر ولا سام في ذلك اليوم. صدق رسول الله صلى الله عليه وسلم. من أفضل أنواع عجوة المدينة.
സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് നൽകാൻ വേണ്ടി തലാൽ അൽ ഹർബിയുടെ, തലാൽ അക്ബറിന്റെ ഉമ്മ മദീനയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അജ്വ, വളങ്ങളോ കീടനാശിനികളോ മറ്റു മരുന്നുകളോ ഒന്നും ഉപയോഗിക്കാതെ കൃഷി ചെയ്ത് വിളവെടുത്തിട്ടുള്ള നല്ല പ്യൂർ അജ്വ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി.
السلام عليكم ورحمة الله وبركاته. عندك برطانة والله بركم سقوانو. الحمد لله، أنا وأكبر وماما اليوم موجودين عند السيد منور علي شاب دنقان. سيد.
الحمد لله، زميلي وحبيبي شيخ طلال من مدينة.
طلال.
എല്ലാ വർഷവും ഇവിടെ കേരളത്തിൽ വരും. നമ്മുടെ വീട്ടിൽ വന്ന് ഒരു വീടിന്റെ അംഗമായി മാറിയിരിക്കുകയാണ്. അസ്ബ അലവ് ഹാദൽ അഹൽ.
الحمد لله.
അൽഹംദുലില്ലാ.
الحمد لله.
കുറച്ചുകൂടെ നമ്മളെ ഹൈദരലി ശിഹാബ് തങ്ങൾ ഉള്ള കാലം, അതുപോലെ ഇപ്പോൾ നമ്മളെല്ലാ വീട്ടിലും വന്ന് നമ്മുടെ ഒരു കുടുംബത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ മരിച്ച അന്ന് ഒരുപാട് അരി സാധനങ്ങളൊക്കെ കൊടുത്ത് ദുആ ചെയ്യിപ്പിക്കാനൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കുടുംബത്തോടുള്ള വലിയ ഹുബ്ബുള്ള ഒരു വലിയ നല്ല സഹോദരനാണ്. ഒരുപാട് ഈ കേരളത്തിന്റെ ഈ വയനാട്ടിൽ നടന്ന ദുഃഖത്തിലൊക്കെ അദ്ദേഹം പ്രത്യേകം വേദന പ്രകടിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറബ് ലോകവും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ട്. മദീനയിലെ അള്ളാഹുവിന്റെ റസൂലിന്റെ പരിമളം വീശുന്ന മദീനയിൽ നിന്നാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ആ പരിമളം ഇവിടെയും നമുക്ക് മണക്കാൻ സാധിക്കുന്നുണ്ട്. ആ സുഗന്ധം ഇവിടെയുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് അദ്ദേഹത്തിന്റെ ഉമ്മയുമായാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഉമ്മ വളരെ നല്ല സ്ത്രീയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ മദീനത്ത് പോകുമ്പോൾ അവിടെ നമ്മൾ ആതിഥേയത്വം വഹിക്കാൻ അദ്ദേഹം ഒന്നും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സ്നേഹത്തിന് നന്ദി. ഇനിയും ഒരുപാട് കാലം ഈ സ്നേഹം അള്ളാഹു നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
السلام عليكم ورحمة الله وبركاته.
സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുമായുള്ള സൗഹൃദ സംഭാഷണത്തിന് ശേഷം ചായ സൽക്കാരത്തിലേക്ക് നമ്മളെ ക്ഷണിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും കുറച്ചധികം സമയം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. ആ ഒരു സമയത്താണ് ഇന്ന് ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ സയ്യിദ് അവറുകളെ കാണാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും പലരും വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങാം എന്ന് നമ്മുടെ തലാൽ അൽ ഹർബി ഓർമ്മിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അവിടെ കൂടി നിന്ന എല്ലാവർക്കും മദീനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള മദീനയിൽ നിന്നുള്ള അജുവ അവിടെ നിന്നവർക്കൊക്കെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് നമ്മുടെ തൊലാൽ അൽ ഹർബി, തൊലാൽ അക്ബർ അവിടെ വിതരണം ചെയ്തു. എല്ലാവർക്കും വളരെ സന്തോഷമായി ആ ഒരു കാര്യത്തിൽ.
സയ്യിദ് പൂക്കോയ തങ്ങളും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള ചൊവ്വാഴ്ച ദിവസത്തെ പൊതുജനങ്ങൾക്കുള്ള ആ ഒരു സന്ദർശനം ഇന്നും ഒരാൾ പോലും സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുന്ന സാഹചര്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. വളരെ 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 അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രമാണ് ചൊവ്വാഴ്ച ദിവസത്തെ ആ ഒരു സന്ദർശനം ഇല്ലാതിരിക്കുക. അങ്ങനെ ഞങ്ങൾ കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നിറങ്ങി ഇനി പോകുന്നത് കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവന്മാരായിട്ടുള്ള സയ്യിദന്മാരുടെ മക്ബറ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഇവിടെ കൊടപ്പനക്കൽ തറവാടിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ടുള്ള ഈ ഒരു പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് കൊടപ്പനക്കൽ തങ്ങന്മാരുടെയൊക്കെ മക്കാമുള്ളത്. അങ്ങനെ നിസ്കാരവും സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബഷീർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ വീട് ഇതാണ്. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ വരവ് കാത്തു നിൽക്കുകയായിരുന്നു. തലാൽ അക്ബറിൻ്റെ കുടുംബവുമായി നല്ലൊരു ആത്മബന്ധമാണ് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾക്കുള്ളത്. അവിടെ മദീനയിൽ വരുന്ന സമയത്ത് ഇവരുടെ വീടുകളിലൊക്കെ ഒരുപാട് ദിവസം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം തലാൽ അൽ ഹർബിയുടെ ഉമ്മയൊക്കെ ആയിട്ട് ആ ഒരു സൗഹൃദം ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരുന്നു. ഉസ്താദിൻ്റെ ആ ഒരു സ്വീകരണ മുറി കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ മനോഹരമായ രീതിയിൽ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു കളർ ടോണും വാളിൻ്റെ പെയിൻറ്റും അതൊക്കെ തമ്മിൽ നല്ല സാമ്യതയായതുകൊണ്ട് നല്ല ഭംഗിയാണ് ഈ ഒരു സ്വീകരണ മുറി കാണാൻ വേണ്ടിയിട്ട്. ഇതിനു മുൻപും ഞാൻ ബഷീർ അലി ശിഹാബ് തങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ കൂടെ തന്നെയാണ് കൂടുതൽ സമയവും വന്നിട്ടുള്ളത്. ഇതിനു മുൻപ് വന്ന സമയത്ത് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ മകനായ സയ്യിദ് ഹിഷാം അലി ശിഹാബ് തങ്ങൾ ഹാഫിലായ സമയത്ത് അവരുടെ കോളേജിൽ ചെറിയൊരു അനുമോദന ചടങ്ങുണ്ടായിരുന്നു. ആ ഒരു ചടങ്ങിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ സമയം പോയതറിഞ്ഞില്ല. നല്ല ചൂട് കാവയും ഈത്തപ്പഴൊക്കെ ആയിട്ട് സയ്യിദ് അവർകളുടെ ഖാദിം വന്നു. ഇന്നത്തെ ഉച്ചഭക്ഷണം സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു. വളരെ സന്തോഷമാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം ഇവരുടെ കൂടെ ആയതുകൊണ്ട് മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണതൊക്കെ. അങ്ങനെ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ കൈകൊണ്ട് തന്നെ അവർ തന്നെ ചോറൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തന്നു.
أمي أعطيها، أمي سمك؟
إيه، في.
إيه.
ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾക്ക് തലാൽ അൽ ഹർബിയുടെ ഉമ്മ മദീനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല പ്യുവർ അജുവ, നേരത്തെ പറഞ്ഞതുപോലെ മദീനയിൽ തന്നെ വിളവെടുത്തിട്ടുള്ള മറ്റ് കെമിക്കലുകളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ വിളവെടുത്തിട്ടുള്ള അജുവ സമ്മാനിച്ചു. അതോടൊപ്പം തന്നെ തലാൽ അൽ ഹർബിയും അക്ബർക്കിയും വാങ്ങിയിട്ടുള്ള മറ്റെന്തോ ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൂടി സമ്മാനിച്ചു. സയ്യിദ് അവറുകളോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് പുറത്ത് നല്ല മഴയായിരുന്നു എന്നുള്ളത്. അകത്തായതുകൊണ്ട് തന്നെ ഇത്ര സമയം അതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അവിടെ കൂടി നിന്നവർക്കൊക്കെ ബർക്കത്തിന് വേണ്ടി മദീനയിൽ നിന്നുള്ള അജ്വ ഈത്തപ്പഴം നൽകി. കേരളത്തിലെത്തിയിട്ട് 5-6 ദിവസമായെങ്കിലും ഇതുവരെ ശരിക്കുള്ള നല്ലൊരു മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവർക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു മഴയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും പുറത്തു നിന്ന് വരുന്നവർക്കൊക്കെ അതൊക്കെയാണ് നല്ല മനോഹരമായ അവരെ സന്തോഷിപ്പിക്കുന്ന കാഴ്ചകൾ, ഈ മഴയും കാര്യങ്ങളൊക്കെയാണ്. മഴ പെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഉമ്മ അവിടെ നിന്ന് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, മഴ ലഭിക്കുമ്പോഴുള്ള ദുആ. അങ്ങനെ മഴയൊക്കെ കുറച്ച് തോർന്നതിന് ശേഷം സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി പോകാനുള്ളത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്കാണ്. ആ ഒരു ചെറിയ മഴ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമ്മൾ നേരെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അടുത്തേക്ക് പോവാണ്. ഇവിടെ പാണക്കാട് വന്നവർക്കറിയാം, എല്ലാ വീടുകളും അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വരാത്തവർക്ക് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കിങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നല്ല മഴയായിരുന്നിട്ട് കൂടി ഒരുപാട് പേര് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ സന്ദർശനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. മുൻപ് എനിക്ക് മദീനയിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കയിൽ കഅബ കഴുകൽ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം മദീന സന്ദർശനത്തിന് വേണ്ടിയിട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്ന സമയത്ത് അന്ന് അവരുടെ കഅബ കഴുകൽ ചടങ്ങിലെ അനുഭവം, ആദ്യമായി ആ കഅബ കഴുകൽ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള അനുഭവം പങ്കുവെച്ചത് നമ്മുടെ ഈ ചെറിയ ചാനലിലൂടായിരുന്നു. പ്രവാസി മീഡിയ ആയിട്ട് അന്ന് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
السلام عليكم ورحمة ورحمة الله وبركاته. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? الحمد لله. اليوم أنا أكبر مبسوطين مع السيد صادق علي شاب دنقل، زايرينه في البيت ما شاء الله تبارك الله. واليوم ما شاء الله تبارك الله നല്ല മഴ ما شاء الله.
നല്ല മഴ ما شاء الله.
الحمد لله، الحمد لله. ماشي. الله يعطيك العافية.
അങ്ങനെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം ദുആ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് കേട്ടോ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്. ഇനി പോകാനുള്ളത് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്കാണ്. നമ്മൾ പോകുന്ന സമയത്ത് അവിടെ അബ്ബാസ് അലി തങ്ങൾ ഉണ്ടായിരുന്നില്ല. വയനാടിലെ ദുരന്തബാധിത പ്രദേശത്ത് സമസ്ത സംഘടിപ്പിച്ചിട്ടുള്ള ദുആ മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പോയിട്ടാണ് ഉണ്ടായിരുന്നത് നമ്മൾ പോയ സമയത്ത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വന്നു. തലാൽ അൽ ഹർബിയെയും അക്ബർ ഖാനെയും അവരുടെ ഉമ്മയെയും വളരെ സന്തോഷത്തോടുകൂടി വീട്ടിൽ സ്വീകരിച്ചു. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇന്ന് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്നത്. അവിടെ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കണ്ടിട്ടുള്ള വളരെ വേദനാജനകമായിട്ടുള്ള ആ കാഴ്ചകളൊക്കെ ഇവിടെ അവരുമായിട്ട് പങ്കുവച്ചു. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു എത്രത്തോളം വേദനാജനകമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ കണ്ടിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാറുൽ ഹുദയിൽ നിന്നുള്ള കുറച്ച് വിദ്യാർത്ഥികൾ പൂർണ്ണമായും അറബി ഭാഷയിൽ രചിച്ചിട്ടുള്ള ഒരു പുസ്തകവുമായി വരുന്നത്. അങ്ങനെ അതിൻ്റെ ആദ്യ കോപ്പി സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് തൊലാൽ അൽ ഹർബി, തൊലാൽ അക്ബർ ഏറ്റുവാങ്ങി. വളരെ സന്തോഷമായിരുന്നു ആ കുട്ടികൾക്കൊക്കെ. കുട്ടികളൊക്കെ കുറച്ച് സമയം തൊലാൽ അൽ ഹർബിയുമായി സംസാരിച്ചു.
يا سيد، عشان مشغول أنت، ناقصين برا. إن شاء الله مرة ثانية إن شاء الله. إن شاء الله. سوي دعاء سيد. نبغى شوي، نبغى نسوي دعاء إن شاء الله.
الفاتحة.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. അങ്ങനെ ഇന്നത്തെ ദിവസം panakkad kodappanakkal tharavaatile സയ്യിദന്മാരുടെ കൂടെ ചെലവഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കോഴിക്കോട് ഖാളിയായ സയ്യിദ് ജമലുല്ലൈലി തങ്ങളുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് നമ്മളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. തലാൽ അക്ബറിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ ഈ സയ്യിദന്മാരെയൊക്കെ നേരിട്ട് കാണാനും അവരുമായി അടുത്തിടപഴകാനും നല്ല രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാനും വേണ്ടി കഴിഞ്ഞു. തീർച്ചയായും നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ നമുക്കതിനൊന്നും സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ ഇവരുടെ കൂടെ വന്നതുകൊണ്ട് അതിനൊക്കെ കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും.